സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളായ ആകാശ് തില്ലങ്കേരിയും കൊടിസുനിയുമാണ് കണ്ണൂരിലെ CPM-നെ നിയന്ത്രിക്കുന്നതെന്ന് UDF convener MM Hasan ആരോപണം ഉന്നയിച്ചത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. കണ്ണൂർ DCC ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂരിൽ കൊട്ടേഷൻ സംഘങ്ങളില്ലാതെ CPM-ന് ഒരു കാര്യവും നടക്കാത്ത സ്ഥിതിയാണുള്ളത്. ജയരാജന്മാരല്ല കണ്ണൂരിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ആകാശ് തില്ലങ്കേരി, കൊടിസുനി ഉൾപ്പെട്ട സംഘമാണ് പാർട്ടിയെ ഭരിക്കുന്നത്. ഈ സംഘം കണ്ണൂരിന്റെ സമാധാന ജീവിതം തകർക്കുകയാണ്. തസ്കര സംഘങ്ങളുടെ താവളമായി കണ്ണൂരിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. കണ്ണൂരിലെ പാർട്ടിയുടെ നയം സംസ്ഥാനത്ത് മറ്റിടങ്ങളിലും നടപ്പിലാക്കുന്ന രീതിയാണ് പത്തനംതിട്ടയിൽ കണ്ടതെന്നും അദ്ദേഹം ആരോപിച്ചു. വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നുവെന്നും ഇതിനെ തകർക്കാൻ ശ്രമിച്ചവർ ഇപ്പോൾ പിതൃത്വം അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണെന്നും ഹസൻ ആരോപിച്ചു. പദ്ധതിക്കെതിരായ ആരോപണം ഉന്നയിച്ചത് അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ്. ഇതിനെയെല്ലാം മറികടന്നാണ് പദ്ധതിക്ക് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തുടക്കം കുറിച്ചത്. ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയത് പ്രതിഷേധാർഹമാണ്. PSC അംഗത്വത്തിന് കോഴ വാങ്ങിയ സംഭവത്തിൽ പോലീസ് ഇതുവരെ കേസെടുക്കാത്തത് ആശ്ചര്യകരമാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞാണ് ഏരിയ കമ്മിറ്റി അംഗം പണം കൈപ്പറ്റിയത്. ഈ സംഭവത്തിൽ കേസെടുക്കാതെ ഒത്തുതീർപ്പാക്കിയത് ദുരൂഹത നിറഞ്ഞതാണ്. പാർട്ടിയിലെ വിഭാഗീയതയാണ് അഴിമതി പുറത്തു കൊണ്ടുവരാൻ ഇടയാക്കിയത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ ഒരു കേസുമെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ഹസൻ പറഞ്ഞു. അതേസമയം ഗുണ്ടാ നേതാക്കളുടെ വിളയാട്ടമാണ് CPM-ൽ ഒന്നടങ്കം നടക്കുന്നതെന്ന പ്രചരണങ്ങളും ശക്തമാണ്. അതിന് വഴിതെളിച്ചതാകട്ടെ കാപ്പ ചുമത്തിയ പ്രതികളെ അടക്കം ആരോഗ്യമന്ത്രി ഉൾപ്പെടെ മാലയിട്ട് സ്വീകരിച്ചത്. മലയാലപ്പുഴയിൽ നിന്ന് CPM-ൽ ചേർന്നവരെല്ലാം വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നുള്ള സത്യം ഒന്നിനു പിറകെ ഒന്നായി മറനീക്കി പുറത്തു വരികയാണ്. കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രന്റെ നേതൃത്വത്തിൽ വന്ന 62 പേരിൽ രണ്ടാമൻ കഞ്ചാവ് കേസിലും മൂന്നാമൻ വധശ്രമ കേസിലും പ്രതിയാണ്. പോലീസ് രേഖകളിൽ ഒളിവിലാണെന്ന് പറയുന്ന വധശ്രമ കേസ് പ്രതിയെ ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ CPM area secretary MV സഞ്ജുവാണ് പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. മന്ത്രി വീണ ജോർജാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാനും രക്തഹാരമിട്ടവരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാനും മുന്നിൽ നിന്നതും മന്ത്രിയായിരുന്നു. ഇതോടെ CPM-ന് ശനിദശ തുടങ്ങിയിരിക്കുകയാണ്.